അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇമാം ബുഖാരി റഹിമഹുല്ല തൻ്റെ സ്വഹീഹിൽ 6452-ാമത് നമ്പറായി നൽകിയിട്ടുള്ള ഹദീസിൻ്റെ ആശയം നമുക്കിങ്ങനെ വായിക്കാം. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, വിശപ്പിൻ്റെ കാഠിന്യ നിമിത്തം ഞാൻ നിലത്ത് കമിഴ്ന്ന് കിടക്കുകയും വലിയ കല്ല് വയറിൽ വെച്ച് കെട്ടാറുമുണ്ടായിരുന്നു. ഒരു ദിവസം ആളുകൾ സഞ്ചരിക്കുന്ന വഴിയിൽ വലിയ വിശപ്പോടെ ഞാനിരുന്നു. ആരെങ്കിലും വിശപ്പ് മാറ്റാൻ വിളിച്ചിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ചുകൊണ്ട് നടന്നുപോയ പലരും എൻ്റെ പ്രയാസം തിരിച്ചറിഞ്ഞില്ലെങ്കിലും പിന്നീട് വന്ന അബുൽ ഖാസിം അഥവാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ അവസ്ഥ മനസ്സിലാക്കി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫതബസ്സമ ഹീന റആനി വഅറഫ മാ ഫി നഫ്സി വ മാ ഫി വജ്ഹി. എന്നെ കണ്ടപ്പോൾ അദ്ദേഹം പുഞ്ചിരിക്കുകയും എൻ്റെ മാനസികാവസ്ഥയും മുഖഭാവവും മനസ്സിലാക്കുകയും ചെയ്തു. അബൂഹിർ എന്ന് വിളിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ കൂട്ടി വീട്ടിലേക്ക്, തൻ്റെ ഭവനത്തിലേക്ക് പോയി. സ്നേഹത്തോടെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂഹിർ എന്ന് വിളിക്കാറുണ്ടായിരുന്നു. നബിയുടെ വീട്ടിൽ ഒരു കപ്പ് പാൽ നബി കാണുകയാണ്. ഇത് എവിടുന്ന് കിട്ടിയെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടുകാരോട് അന്വേഷിച്ചതിന് ശേഷം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവോട് ഇങ്ങനെ പറയുന്നുണ്ട്, അബാഹിർ ഇൽ ഹഖ് ഇലാ അഹ്ലി സുഫത്തി ഫദ്ഉഹും ലി. അബൂ ഹുറൈറ, സുഫത്തിലെ ആളുകളുടെ അടുക്കൽ ചെന്ന് അവരെയും എനിക്ക് വേണ്ടി ക്ഷണിച്ചു വരൂ. അഹ്ലു സുഫ എന്ന് പറയുമ്പോൾ ഇസ്ലാമിലെ അതിഥികളാണവർ, മദീന പള്ളിയിലെ നിവാസികളാണ്. കുടുംബമോ ധനമോ മറ്റെന്തെങ്കിലുമോ ആശ്രയമായി ഇല്ലാത്തവരാണവർ. സക്കാത്തിന്റെ ധനത്തിൽ നിന്നും ലഭിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് നൽകാറുണ്ട്. അപ്രകാരം നബിക്ക് വല്ല പാരിതോഷികം ലഭിച്ചാൽ അതിൽ നിന്ന് അല്പം എടുത്ത് ബാക്കി മുഴുവനും ഇവർക്കാണ് അള്ളാഹുവിൻ റസൂൽ നൽകിയിരുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തുടർന്ന് പറയുകയാണ്, അവരെ വിളിക്കാൻ പറഞ്ഞതിൽ എനിക്കല്പം വിഷമം തോന്നി. ഈ പാലുകൊണ്ട് എന്ത് ചെയ്യാനാണ്, എനിക്കാണെങ്കിൽ നല്ല വിശപ്പുമുണ്ട്. ഏതായാലും അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കൽ നിർബന്ധമാണല്ലോ. അങ്ങനെ അദ്ദേഹം അവരെ ക്ഷണിക്കുന്നു. അവരാകട്ടെ ക്ഷണം സ്വീകരിക്കുകയും നബിക്കരികിലെത്തുകയും ചെയ്യുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ഹുറൈറയെ വിളിച്ച് ഇങ്ങനെ പറയുന്നു, അബാഹിർ ഖുദ് ഫഅഅതിഹിം, ഇതെടുത്ത് അവർക്ക് നൽകൂ അബൂ ഹുറൈറ. അദ്ദേഹം ഓരോരുത്തരെയും കുടിപ്പിക്കുന്നു. എല്ലാവരും കുടിച്ച് ദാഹം തീർത്തതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലെത്തുന്നു അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. നബി അദ്ദേഹത്തെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്, അബാഹിർ ബഖീതു അന വ അൻത്. അബൂ ഹുറൈറ, ഇനി ഞാനും നീയും മാത്രം ബാക്കിയല്ലേ? ശരിയാണ് റസൂലെ എന്ന മറുപടി കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ഇങ്ങനെ പറയുന്നുണ്ട്, ഉഖ്ഉദ് ഫശ്റബ്, ഇരിക്ക് എന്നിട്ട് കുടിക്ക്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഇരിക്കുകയും കുടിക്കുകയും ദാഹം തീർക്കുകയും ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ഇഷ്റബ്, നീ കുടിക്കുകയെന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നുണ്ട്.
അവസാനം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഇങ്ങനെ മറുപടി പറയുന്നു, ലാ വല്ലദി ബഅസക ബിൽ ഹഖി മാ അജിദു ലഹു മസ്ലക. ഇനി വേണ്ട റസൂലെ, താങ്കളെ സത്യവുമായി അയച്ചവൻ തന്നെയാണേ സത്യം, ഇനി വയറിൽ ഒരു സ്ഥലവുമില്ല. എന്നാൽ ഇങ്ങോട്ട് തരൂ എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കപ്പ് വാങ്ങിക്കുകയും അള്ളാഹുവിനെ സ്തുതിച്ച് ഹംദ് പറഞ്ഞ് ബിസ്മി ചൊല്ലി ബാക്കിയുള്ളത് കുടിക്കുകയും ചെയ്യുന്നു. വ ശരിബൽ ഫദ്ലത എന്നാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നത്, ബാക്കിയുള്ളത് നബി കുടിച്ചു എന്ന്. പ്രിയരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും നബിയെ ജീവനേക്കാളേറെ സ്നേഹിച്ച സ്വഹാബികൾ പലരുടെയും ജീവിത അവസ്ഥയാണ് ഇത്. ആ അവസ്ഥ തിരിച്ചറിയാൻ ഈ സംഭവം നമുക്ക് മതിയാകും. ഒപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തൻ്റെ അനുചരന്മാരോടുള്ള ബന്ധവും സ്നേഹവും സാഹോദര്യവും ഒക്കെ മനസ്സിലാക്കാനും ഈ ചരിത്രം ഉചിതമാണ്. ഇനിയും കുടിക്കാൻ വിശപ്പ് മാറ്റാൻ ആളുകളുണ്ടല്ലോ, ഇനിയും കുടിക്കാനും വിശപ്പ് മാറ്റാനും ആളുകളുണ്ടല്ലോ എന്ന ആശങ്കയില്ലാതെ നന്നായി കുടിക്കാൻ അതിനുവേണ്ടിയാകണം തൻ്റെ അരുമശിഷ്യനെ അവസാനത്തെയാളാക്കി വീണ്ടും വീണ്ടും കുടിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവശ്യപ്പെടുന്നത്. അങ്ങനെ ആവശ്യപ്പെടുന്ന ആ കാരുണ്യത്തിൻ്റെ തിരുദൂതരെ, സൗഹൃദത്തിൻ്റെ ഉത്തമ മാതൃകയെ നാം ഇവിടെ വായിക്കുകയാണ്. എല്ലാവരും കുടിച്ചതിൻ്റെ അവസാനം അവർ കുടിച്ചതിൻ്റെ ബാക്കി കുടിച്ച ആ മഹാനായ പ്രവാചകൻ, സൃഷ്ടികളിൽ ശ്രേഷ്ഠൻ, കാരുണ്യത്തിൻ്റെ തിരുദൂതർ, ഇസ്ലാം ഒരു വലിയ സാമ്രാജ്യത്തിൻ്റെ ഭരണാധികാരി, അനുചരന്മാരുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ, എന്തു വലിയ മാതൃകയാണ് ലോകത്തിന് നൽകുന്നത്. അള്ളാഹുവിൻ്റെ കാരുണ്യത്താൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റബ്ബ് നൽകിയ മറ്റ് പല ദൃഷ്ടാന്തങ്ങളെയും പോലെയുള്ള ഒരു അമാനുഷിക ദൃഷ്ടാന്തം കൂടിയായിരുന്നു ഒരു കപ്പ് പാല് കൊണ്ട് അനവധി പേർ ദാഹമകറ്റിയ ആ സംഭവവും. സഹോദരങ്ങളെ, ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളിൽ, വലിയ വലിയ അനുഗ്രഹങ്ങളിൽ നന്ദിയുള്ളവരായി പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സ്വഹാബത്തിൻ്റെയും ചരിത്രത്തിൽ നിന്ന് സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനാകണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.